വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രിയ രക്ഷിതാക്കളെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഏവർക്കും ഇന്നത്തെ ദിനത്തിന്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ഇന്ന് ഈ LM നഴ്സറിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആഹ്ലാദത്തിന്റെ, ആനന്ദത്തിന്റെ സുദിനമാണ്. കാരണം പ്രീ KG കുട്ടികളും LKG കുട്ടികളും UKG കുട്ടികളും ഒന്നിച്ച് ഈ പ്രവേശനോത്സവത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. സാധാരണഗതിയിലെ UKGക്കാര് ആദ്യം വരും, പിന്നീടാണ് LKGക്കാര് വരാറുള്ളത്. എന്നാൽ ഈ വർഷം എല്ലാവരും ഒന്നിച്ച് വന്നപ്പോൾ അതൊരു വലിയ ഉത്സവ മേളം തന്നെയാണ്. ആദ്യമായി ഈ വിദ്യാലയത്തിൽ പ്രീ KG ആരംഭിക്കുന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചു, ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ആ വലിയ സന്തോഷം. അതോടൊപ്പം പുതിയതായി ചാർജ് എടുത്ത ഈ നഴ്സറിയുടെ ലോക്കൽ സുപ്പീരിയർ സിസ്റ്റർ മരിയ ജെയിനെയും ഈ നഴ്സറിയുടെ സാരഥി റവറന്റ് സിസ്റ്റർ ലിയ ലിസ്ബത്തിനെയും പരിചയപ്പെടുത്തുവാനും ഞാൻ ഈ അവസരം ഒന്ന് പ്രയോജനപ്പെടുത്തുകയാണ്. സിസ്റ്റർ മരിയ ജെയിൻ നസ്രത്ത് കോൺവെന്റിന്റെ മദർ സുപ്പീരിയർ ആണ്. മമ്മിയൂർ LFC UP സ്കൂളിലെ ഹിന്ദി അധ്യാപിക കൂടിയാണ്. തൃശൂർ അസീസി കോൺവെന്റിൽ നിന്നാണ് സിസ്റ്റർ ഇവിടേക്ക് സ്ഥലം മാറി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സിസ്റ്റർ ലിയ ലിസ്ബത്ത് വർഷങ്ങളായി പ്രീ KGയും UKGയും LKGയും ഒക്കെ പഠിപ്പിച്ച് വളരെ പരിചയസമ്പന്നയായിട്ടുള്ള അധ്യാപികയാണ്. നിങ്ങൾക്ക് തുടക്കത്തിലെ പാടിയ പ്രാർത്ഥനാഗാനം കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഈ സിസ്റ്റർ ചില്ലറക്കാരിയല്ല എന്ന്. അപ്പോ ഈ സിസ്റ്ററിന്റെ നേതൃത്വത്തിലെ ഈ KG section വളരെ ഭംഗിയായി നടക്കും. സിസ്റ്ററിനെ നയിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും സർവശക്തൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്ന് ഈ വിദ്യാലയ തിരുമുറ്റത്തേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ കുഞ്ഞുമക്കൾക്കും രക്ഷിതാക്കൾക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം രക്ഷിതാക്കളുടെ രണ്ട് വാക്ക്. ഇവിടെ കൊണ്ടുവന്ന് ആക്കുന്നതോടുകൂടി നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിയുന്നില്ല.
ഇവിടെ കുഞ്ഞുങ്ങൾ ഓരോ ദിവസവും പഠിക്കുന്ന അക്ഷരങ്ങളും വാക്കുകളും അക്കങ്ങളും ഒക്കെ ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ കുഞ്ഞുങ്ങളോടൊപ്പം നിങ്ങൾ വീട്ടിൽ സമയം കണ്ടെത്തണം. അപ്പോഴാണ് ഈ കുട്ടികളുടെ അറിവ് അത് നല്ല അറിവായിട്ട് മാറുകയുള്ളൂ. ഒരു നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ പേരൻസ് പറയാറുണ്ട്, കുട്ടിയെ അക്ഷരം അറിയുന്നില്ല, വായിക്കാൻ കിട്ടുന്നില്ല, എഴുതാൻ അറിയുന്നില്ല എന്നൊക്കെ. അത് അപ്പോഴല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുട്ടി ആദ്യാക്ഷരം കുറിക്കുന്ന ഈ സമയം മുതൽ രക്ഷിതാക്കളുടെ പരിപൂർണമായ സഹകരണമുണ്ടെങ്കിലേ കുട്ടികൾ അക്ഷരങ്ങൾ നന്നായിട്ട് എഴുതാനും വായിക്കാനും പഠിക്കുകയുള്ളൂ എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു കാര്യം, LKGയിൽ ചേർത്തുന്നതോടൊപ്പം ട്യൂഷൻ സെന്ററിലും ചേർത്തുന്ന അല്ലെങ്കിൽ ട്യൂഷൻ ടീച്ചറെ ഏൽപ്പിക്കുന്ന മാതാപിതാക്കളുണ്ട്. ദയവ് ചെയ്ത് ഈ കുട്ടികളെ ട്യൂഷന് വിടരുത്. അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം ഇരുന്ന് കുട്ടികൾ അക്ഷരം പഠിക്കണം. ഇത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
Thank you, sister.